Hridayam ഭാഗം പതിനൊന്ന്. പിറ്റേന്ന് കാലത്തെ എങ്ങോട്ടോ പോയതാണ് ഗൗതം. ഫ്രണ്ട്സിനെയൊക്കെ കാണാനെന്നാണ് ദീപുവിനോട് പറഞ്ഞത്. പതിവ് പോലെ മുത്തശ്ശിയുടെ എണ്ണയിടലും മഞ്ഞൾ തേപ്പിക്കലുമൊക്കെ കഴിഞ്ഞ് കുളിച്ചു വന്നപ്പോൾ താൻ ഒന്നുകൂടെ സുന്ദരിയായോ എന്ന് അവൾക്ക് തോന്നി. നനഞ്ഞ മുടി തുവർത്തി മുടിയിൽ പുക കൊള്ളിച്ചു തന്നു ഗൗതമിന്റെ അമ്മ. അവരുടെയെല്ലാം സ്നേഹം കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നിയെങ്കിലും ഉള്ളിൽ ആശങ്കയും നിറഞ്ഞിരുന്നു. തന്നെ പോലെ ഒരു അനാഥ പെണ്ണിനെ ഗൗതമിന്റെ ഭാര്യയായി ഇവരൊക്കെ അംഗീകരിക്കുമോ എന്ന ആശങ്ക, പേടി. ഒപ്പം യദു പറഞ്ഞ വാക്കുകൾ ചെവിയിൽ മുഴങ്ങുന്നു. സ്വന്തമായിട്ടൊരു ഐഡന്റിറ്റി പോലുമില്ലാത്ത തന്നെ പോലെയുള്ള ഒരു തേർഡ് റേറ്റ് അനാഥ പെണ്ണിനെ അവന്റെ അമ്മ ചൂലുകെട്ടെടുത്ത് ഓടിക്കുമെന്ന വാക്കുകൾ. അനാഥയായി പിറന്നത് തന്റെ തെറ്റാണോ? ജനിപ്പിച്ച അച്ഛൻ ചിലപ്പോൾ ഇട്ടിട്ട് പോയതാകും. അല്ലെങ്കിൽ തന്നെ പ്രസവിച്ച അമ്മ എന്ന സ്ത്രീക്ക് പറ്റിയ ഒരു തെറ്റാകാം താൻ. ഈ ലോകത്ത് അച്ഛനും അമ്മയും ഒന്നുമില്ലാതെ ഒരു കുഞ്ഞ് എങ്ങനെയാണ് പിറക്കുക? അവർക്ക് തന്നെ വേണ്ടാതായത് എങ്ങനെ തന്റെ തെറ്റാകും? ഒന്നും അറിയാത്ത ഒരു കുഞ്ഞിനെ ഈ ഭൂമിയിൽ ഉപേക്ഷിക്കുന്ന അവരല്ലേ ശരിക്കും തെറ്റുകാർ? എന്നിട്ടും പഴി മുഴുവൻ തന്നെ പോലെയുള്ള പാവങ്ങൾക്ക്. പലതും സഹിച്ച് വളർന്നു വരുന്നു. എന്നിട്ടും തന്തയും തള്ളയും ഇല്ലാത്തവരെന്ന വിളിപ്പേര് മാത്രം ബാക്കിയാകും. ഈ അമ്മയ്ക്കും തന്നെ അംഗീകരിക്കാൻ കഴിയുമോ? അതോ എല്ലാം അറിയുമ്പോൾ തന്നെ തന്നെ ഇവിടെ നിന്നും പുറത്താക്കുമോ? ഇവരൊന്നുമില്ലാതെ തനിക്കിനി ജീവിക്കാൻ കഴിയില്ലല്ലോ. ഇവിടെയുള്ള ഓരോ ചെടികൾ പോലും ഇപ്പോൾ തന്റെ ജീവശ്വാസമാണ്. എല്ലാത്തിനും മേലെ ഗൗതം. ഇത്രയും വർഷം തന്നെ പ്രാണനായി മനസ്സിൽ കൊണ്ടു നടന്നവൻ. അവനെ ഒറ്റയ്ക്കാക്കി തനിക്കിനി ഒരു മടക്കമുണ്ടോ? ആരും സമ്മതിച്ചില്ലെങ്കിൽ, ഗൗതം തന്നെ സ്വീകരിച്ചില്ലെങ്കിലോ? മോൾ എന്താ ഈ ആലോചിച്ചു കൂട്ടണേ? കണ്ണ് നിറഞ്ഞിട്ടുണ്ടല്ലോ. അമ്മ ചോദിച്ചപ്പോഴാണ് തന്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടെന്നറിഞ്ഞത്. ഒന്നുമില്ല അമ്മേ. ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് കണ്ണുകൾ തുടച്ചു അവൾ. ഒന്നും ആലോചിച്ച് ഇങ്ങനെ വിഷമിച്ചിരിക്കണ്ട കേട്ടോ, ഞങ്ങളൊക്കെ ഇല്ലേ മോൾക്ക്? ചിരിയോടെ അവർ പറയെ അവളും ആശങ്കകളെ പറത്തിവിട്ടുകൊണ്ട് പുഞ്ചിരിച്ചു. വൈകുന്നേരമാണ് ഗൗതം തിരിച്ചു വന്നത്. വന്നപ്പോൾ മുതൽ അവന്റെ കണ്ണുകൾ ദീപുവിനു വേണ്ടി തിരയുകയാണ്. ഒടുവിൽ ദീപാരാധന തൊഴാൻ പോയി വന്ന ദീപുവിനെ കണ്ടതും അവന്റെ മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. ഉത്സവത്തിന് അവൻ എടുത്തുകൊടുത്ത ധാവണിയായിരുന്നു അവളുടെ വേഷം. അനുവും ഗീതുവുമൊക്കെ അവളുടെ കൂടെ ഉണ്ടായിരുന്നു.
തന്നെ നോക്കി പുഞ്ചിരിക്കുന്നവന് തിരികെ ഒരു ഒരു നറുചിരി നൽകിക്കൊണ്ട് അവൾ അകത്തേക്ക് കയറിപ്പോയി. ആ ദിവസവും അവർക്കിടയിൽ മനോഹരമായി കടന്നുപോയി. പിറ്റേന്ന് കുളപ്പടവിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് ദീപുവും അനുവും ഗീതുവും. അനു, ഇവിടെ ബുക്സ് എന്തേലും ഇരിപ്പുണ്ടോ വായിക്കാനായിട്ട്? ദീപു ചോദിക്കെ അവളെ മിഴിച്ചു നോക്കി അനു. ഏ, നിനക്ക് വായനാശീലമൊക്കെ ഉണ്ടോ? എന്തോ ഒരു അത്ഭുതം പോലെയാണ് അനു അത് ചോദിച്ചത്. ഓർഫനേജിലൊരു ലൈബ്രറി ഉണ്ടായിരുന്നു. അവിടെയായിരുന്നു ഞാൻ അധികം സമയവും. അവിടുത്തെ ഒരുവിധം എല്ലാ ബുക്സും ഞാൻ വായിച്ചിട്ടുണ്ട്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെയും മാധവിക്കുട്ടിയുടെയും എം മുകുന്ദന്റെയും എം ടിയുടെയും അങ്ങനെ ഒരുപാട് പേരുടെ കൃതികൾ. ആഹാ, നീയപ്പോ ഒരു പുസ്തക പുഴുവായിരുന്നു എന്നർത്ഥം. അപ്പോ ഉണ്ണിയേട്ടന് പറ്റിയ കൂട്ടാ. അതിന് ഗൗതം ബുക്സൊക്കെ വായിക്കോ? പിന്നല്ലാതെ, ഉണ്ണിയേട്ടൻ ആദ്യം കവിതയൊക്കെ എഴുതുമായിരുന്നു. പിന്നെപ്പോഴോ അതൊക്കെ നിന്നു. അതെന്താ? അറിയില്ല. ദീപു, അല്ല നീയല്ലേ ചോദിച്ചേ ഇവിടെ ബുക്സ് എന്തെങ്കിലും ഇരിപ്പുണ്ടോന്ന്? ഉണ്ണിയേട്ടന്റെ റൂമിലുണ്ട് കേട്ടോ. അതൊരു ലൈബ്രറി പോലെ തന്നെയാ, കുറേ ബുക്കുകളുണ്ട്. ആണോ? ഉം, ഒരു കാര്യം ചെയ്യാം, ഉണ്ണിയേട്ടന്റെ റൂമിൽ നമുക്ക് പോയി നോക്കാം. അയ്യോ വേണ്ട, പേടിക്കണ്ട, നീ വായോന്നേ. അനു നിർബന്ധിച്ചതും അവൾക്ക് പേടിയാണ് തോന്നിയത്. അയ്യോ അത് വേണ്ട അനു, ഗൗതമെങ്ങാനും ചീത്ത പറഞ്ഞാലോ? ഏയ്, ഉണ്ണിയേട്ടൻ ചീത്തയൊന്നും പറയില്ല. ആള് ഞങ്ങളോടൊക്കെ ഇടയ്ക്കെങ്കിലും ആ ബുക്കൊക്കെ എടുത്തൊന്ന് വായിച്ചു നോക്കിക്കൂടെ എന്നാ പറയാറ്. ഞങ്ങൾക്ക് പിന്നെ ആ ശീലം ഇല്ലാത്തോണ്ട് ആ വഴിക്ക് പോകാറില്ല. അനു ചിരിയോടെ പറഞ്ഞതും ദീപു തലയാട്ടി ചിരിച്ചു. എന്നാ വായോ, നമുക്ക് പോയി നോക്കാം. അത് പറഞ്ഞുകൊണ്ട് ദീപു എഴുന്നേറ്റിരുന്നു. മുകളിലെ ഗൗതമിന്റെ റൂമിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവൻ അവിടെ ഉണ്ടാകല്ലേ എന്നായിരുന്നു ദീപുവിന്. ഇഷ്ടം പറഞ്ഞിട്ട് അധികമൊന്നും സംസാരിച്ചിട്ടില്ല ഇതുവരെ. അതുകൊണ്ട് തന്നെ അവനെ നേരിടാനൊരു മടി. ദീപുവും അനുവും മുറിയിലേക്ക് കടക്കുമ്പോൾ ബാത്റൂമിൽ നിന്നും വെള്ളം വീഴുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. ഉണ്ണിയേട്ടൻ കുളിക്കാണെന്ന് തോന്നുന്നു, വേഗം നോക്കിയിട്ടെടുത്തോ. അത് പറഞ്ഞ് അനുവും ഏതോ ബുക്കൊക്കെ എടുത്ത് തിരിച്ചു മറിച്ചു നോക്കി അവിടെ തന്നെ വെച്ചു. ദീപുവിന്റെ കണ്ണുകൾ അതിശയത്തോടെ ആ ബുക്കുകളുടെ ഇടയിലൂടെ ഒഴുകി നടന്നു. പലതും വായിച്ചതാണെങ്കിലും വീണ്ടും വീണ്ടും വായിക്കാൻ തോന്നുന്ന ബാല്യകാല സഖിയും മയ്യഴിപ്പുഴയുടെ തീരങ്ങളിലും മഞ്ഞും നഷ്ടപ്പെട്ട നീലാംബരിയും നാലുകെട്ടും രണ്ടാം ഊഴവുമടക്കം ഒരുപാട് പുസ്തകങ്ങൾ. ഗൗതമിന്റെ വായനയോടുള്ള അഭിനിവേശം കാണിച്ചു തന്ന ഒരു പുസ്തകശേഖരം.
പെട്ടെന്നായിരുന്നു ബാത്റൂമിന്റെ ഡോർ തുറന്ന് ഗൗതം പുറത്തേക്ക് വന്നത്. അത് പ്രതീക്ഷിക്കാത്തതുകൊണ്ട് അനുവും ദീപുവും അവരെ തന്റെ റൂമിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ കണ്ടതുകൊണ്ട് ഗൗതമും ഞെട്ടിപ്പോയി. അവൻ വേഗം ടവലെടുത്ത് ചുമലിലൂടെ ഇട്ട് നെഞ്ചു മറച്ചു. ദീപു പതറിപ്പോയിരുന്നു. നിങ്ങളെന്താ ഇവിടെ? അവന്റെ സ്വരത്തിൽ ഗൗരവം നിറഞ്ഞിരുന്നു. അത് പിന്നെ ഉണ്ണിയേട്ടാ, ദീപുവിന് വായിക്കാൻ വായിക്കാൻ എന്തെങ്കിലും ബുക്ക് വേണമെന്ന് പറഞ്ഞപ്പോ അപ്പോഴാ ഞാൻ ഓർത്തെ ഇവിടെ ഉണ്ടല്ലോ, അപ്പൊ നോക്കിയെടുത്തോളാം പറഞ്ഞു ഞാൻ അവളെ കൂട്ടിക്കൊണ്ട് വന്നതാ. അനു പറഞ്ഞതും ഗൗതം ദീപുവിനെ നോക്കിയൊന്ന് ചിരിച്ചു. പെട്ടെന്ന് ദീപു മുഖം താഴ്ത്തി കളഞ്ഞു. ഓ, അത് ശരി. കുസൃതി ചിരിയോടെ അവൻ പറയെ അവൾ മുഖമുയർത്താതെ നിന്നു. എന്നാ ഉണ്ണിയേട്ടൻ നോക്കിയെടുത്ത് കൊടുക്കട്ടോ ബുക്കൊക്കെ, ഞാൻ പോട്ടെ. അനു അത് പറഞ്ഞ് വലിയാൻ നോക്കിയതും ദീപു അവളെ ദയനീയമായി നോക്കി. അല്ല അനു, ഞാനും വരുന്നുണ്ട്. ഏയ് വേണ്ട, നീയല്ലേ ബുക്ക് വേണമെന്ന് പറഞ്ഞേ, നീ ബുക്ക് നോക്കിക്കോ, ഉണ്ണിയേട്ടൻ എടുത്തു തരും. അതും പറഞ്ഞ് അനു ചാടി പുറത്തേക്കിറങ്ങി ഓടിയിരുന്നു. വേണ്ട, ഞാൻ ഞാൻ പിന്നെ നോക്കിക്കൊള്ളാം. അത് പറഞ്ഞ് ദീപുവും അനുവിന് പിന്നാലെ ഓടാൻ നോക്കിയതും ഗൗതം അവളെ പിടിച്ചു നിർത്തിയിരുന്നു. എങ്ങോട്ടാ പോണേ ദീപു? ബുക്ക് നോക്കാൻ വന്നതല്ലേ നീ, നോക്കിയിട്ട് പോയാ മതി. അവനെ ദയനീയമായി ഒന്ന് നോക്കി ദീപു. ചെല്ല്, പോയി എടുത്തോ. മീശയൊന്ന് പിരിച്ചിട്ട് അവൻ പറഞ്ഞതും ദീപു പെട്ടെന്ന് തലയാട്ടി ബുക്ക് വെച്ചിരിക്കുന്ന ഷെൽഫിന്റെ അടുത്തേക്ക് പോയി. നെഞ്ചൊക്കെ വല്ലാതെ മിടിക്കും പോലെ. വെപ്രാളത്തോടെ ഏതോ ഒരു ബുക്ക് എടുത്ത് തിരിഞ്ഞതും ഗൗതമിന്റെ നെഞ്ചിൽ വന്ന് ഇടിച്ചു നിന്നു അവൾ. വീഴാതിരിക്കാൻ അവളെ ചേർത്ത് പിടിച്ചു അവൻ. പതർച്ചയോടെ അവനെ നോക്കിയതും അവന്റെ മുഖത്തൊരു കുസൃതി ചിരി. ഡോറിലേക്ക് കണ്ണ് പായിച്ചതും അത് അടച്ചിട്ടിരിക്കുന്നത് കണ്ട് ചെറുതായി പതറിപ്പോയി. ഗൗ ഗൗതം തനിക്ക് നേരെ കണ്ണുകൾ മിഴിച്ച് വിറയലോടെ വിളിച്ചവളുടെ മുഖത്തെ പേടി കണ്ട് അവന് പാവം തോന്നിപ്പോയി. ഞാൻ വെറുതെ അടച്ചതാ ദീപു, പേടിച്ചോ? അത് ചോദിക്കെ അവന്റെ മുഖത്ത് അവളോടുള്ള വാത്സല്യമായിരുന്നു. ഉം, പേടിക്കണ്ട, നിനക്കിഷ്ടമില്ലാതെ ഞാൻ ഒന്നും ചെയ്യില്ല കേട്ടോ. തലയാട്ടിക്കൊണ്ട് മുഖം കുനിച്ചവൾ പെട്ടെന്നാണ് എന്തിലോ കണ്ണുകൾ ഉടക്കി അതിലേക്ക് തന്നെ നോക്കി നിന്നത്. ഗൗതം, ഇത് ഇതെന്താ? അവന്റെ നെഞ്ചിലേക്ക് ചൂണ്ടി അവൾ ചോദിച്ചു. അവന്റെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. എങ്ങനുണ്ട്, നന്നായിട്ടില്ലേ?
കണ്ണുകൾ നിറച്ചുകൊണ്ടവൾ അവനെ നോക്കി. എന്തിനാ എന്തിനാ ഇങ്ങനെ? അവനൊന്ന് നിറഞ്ഞു ചിരിച്ചു. എന്റെ പെണ്ണിന്റെ മുഖം എന്റെ ഹൃദയത്തോട് ചേർന്ന് തന്നെ എപ്പോഴും ഉണ്ടാവണമെന്ന് തോന്നി. അതാ ടാറ്റു ചെയ്യിപ്പിച്ചേ. നന്നായിട്ടില്ലേ? ഇത് ഇതെപ്പോ? അവളുടെ സ്വരം സങ്കടം കൊണ്ട് വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ. വേദനിച്ചില്ലേ ഗൗതമിന്? ചെറുതായിട്ട്. ഒന്ന് കണ്ണിറുക്കിക്കൊണ്ടവൻ പറയെ അവളുടെ ചുണ്ടുകൾ അവന്റെ നെഞ്ചിലേക്ക് പതിഞ്ഞിരുന്നു. ഗൗതം ഒന്ന് വിറച്ചുപോയി. അവളുടെ കൈകളിലുള്ള അവന്റെ പിടുത്തം മുറുകി. ദീപു. അവന്റെ വിളി കേട്ടാണ് ചെയ്തതെന്താണെന്ന ഓർമ്മ അവളിൽ വന്നത്. അകന്നു മാറാൻ നോക്കിയെങ്കിലും അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പുണർന്നിരുന്നു അവൻ. ഒന്ന് പകച്ചു പോയെങ്കിലും പിന്നീട് അവളുടെ കൈകൾ അവനെ പരിഞ്ഞു മുറുക്കും പോലെ പുണർന്നു. ഹൃദയതാളം പോലും തമ്മിൽ അറിയാൻ കഴിയാവുന്നതുപോലെ ഇരുവരും കെട്ടിപ്പുണർന്നു. I love you Deepu. അവളുടെ കാതിൽ അവന്റെ പ്രണയാർദ്രമായ സ്വരം കേൾക്കെ അവളുടെ മുഖം നാണത്താൽ ചുവന്നുപോയി. പതിയെ അവളിലുള്ള പിടി അയച്ചുവെങ്കിലും അതിനേക്കാൾ വേഗത്തിൽ അവൾ അവനെ പുണർന്നിരുന്നു. ദേ പെണ്ണേ, ഇങ്ങനെ അധികം നിന്നാലേ പിന്നെ എന്റെ കയ്യിൽ നിൽക്കില്ല കേട്ടോ. അവന്റെ കുസൃതി നിറഞ്ഞ ശബ്ദം കേട്ട് ചിരിയോടെ അവന്റെ നെഞ്ചിലേക്ക് ഒന്നിടിച്ചു അവൾ. നീ എന്റെ നെഞ്ച് കലക്കുവോ കെട്ടുന്നതിനു മുന്നേ? അവൻ ചോദിച്ചതും കുറുമ്പോടെ അവനെ നോക്കിയവൾ. ഇങ്ങനെ നോക്കല്ലേ പെണ്ണേ. ചിരിയോടെ പറഞ്ഞിട്ട് അവൻ പ്രണയത്തോടെ അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചതും അവളുടെ കൈകൾ അവന്റെ നെഞ്ചിൽ മുറുകി. കണ്ണുകൾ അടഞ്ഞുപോയി. അവന്റെ ചുണ്ടുകൾ നെറ്റിയിൽ നിന്നും ഒഴുകിയിറങ്ങി അവളുടെ ഇരു കണ്ണുകളിലും ചുംബിച്ചു. പിന്നീട് മൂക്കിൻ തുമ്പിലെ കുഞ്ഞു മുക്കുത്തിയിലേക്കും അവ പടർന്നു കയറി. ചുവന്നുപോയ കവിളിൽ അവൻ അധരങ്ങൾ പതിപ്പിച്ചതും ദീപു ഒന്ന് വിറച്ചു. താടിത്തുമ്പിലൂടെ ചുണ്ടുകൾ ഇഴച്ചുകൊണ്ട് അവളുടെ മറുകവിളിലും അവൻ തന്റെ പ്രണയമുദ്ര പതിപ്പിച്ചു. ദീപു വിറയ്ക്കാൻ തുടങ്ങി. ഒരിക്കലും യദുവിനെ പോലും തന്നെ ഇങ്ങനെയൊന്നും തൊടാൻ സമ്മതിച്ചിട്ടില്ല. ഗൗതമിന്റെ നോട്ടം അവൾ ചെഞ്ചുടികളിൽ തങ്ങി നിന്നു. അവയെ സ്വന്തമാക്കാൻ ഏറെ മോഹം തോന്നിയവന്. ദീപു. കണ്ണുകൾ തുറന്നുകൊണ്ടവൾ അവനെ നോക്കി. ഉം.
I I want to kiss you, can I? അവൻ അനുവാദം ചോദിച്ചതും അവളുടെ കണ്ണുകളിൽ നാണം തെളിഞ്ഞു. യെസ്. സമ്മതം മൂളാൻ ഒന്ന് ആലോചിക്കുക പോലും വേണ്ടി വന്നിരുന്നില്ല അവൾക്ക്. ഒരു പുഞ്ചിരിയോടെ അവൻ അവളുടെ അധരങ്ങളിലേക്കടുത്തു. അവയെ സ്വന്തമാക്കി. ദീപുവിന്റെ മിഴികൾ കൂമ്പി അടഞ്ഞു. കൈകൾ കൊണ്ട് അവനെ മുറുകെ പുണർന്നു. ഗൗതം തന്റെ സ്വന്തമാണെന്ന വിശ്വാസം, യദുവിനോട് ഒരിക്കലും തോന്നാതിരുന്ന ഒരു വികാരം. ആദ്യമായി അറിയുന്ന അനുഭൂതിയിൽ ഇരുവരും വിറച്ചുപോയിരുന്നു. പരസ്പരം പുണർന്നു. അവൻ തുടങ്ങിവെച്ചത് അവൾ ഏറ്റെടുത്തു. ഏറെ നേരത്തിനു ശേഷം പ്രണയമെന്നത് മറ്റൊരു വികാരത്തിലേക്ക് വഴിമാറുന്നു എന്നറിഞ്ഞതും ഇരുവരും മടിയോടെ വിട്ടകന്നു. തുടരും. അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ അല്ലേ?